അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ യുഗമാണല്ലോ. വ്യത്യസ്തങ്ങളായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, ട്വിറ്റർ ഉണ്ട്, ടിക്ടോക്ക് ഉണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഒരു മനുഷ്യൻ ഇന്ന് ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ചിലപ്പോൾ സോഷ്യൽ മീഡിയക്കായിരിക്കാം. വലിയൊരു ശക്തിയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പല മാറ്റങ്ങൾക്കും സോഷ്യൽ മീഡിയ കുറിച്ചിട്ടുണ്ട്. നിരവധി പ്രയോഗങ്ങളും വാക്കുകളും സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പഴയതായ പ്രയോഗങ്ങളൊക്കെ മാറ്റിമറിച്ചതായും നമുക്ക് കാണാവുന്നതാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആളുകൾ ഇന്ന് ഇല്ല എന്നതായിരിക്കും യാഥാർത്ഥ്യം. ഒറ്റപ്പെട്ട ആളുകൾ ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. എന്നിരുന്നാലും അത്രമാത്രം ഉപയോഗമാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. ടെലിവിഷൻ, വാർത്താ പത്രങ്ങൾ, റേഡിയോ ഇവകളെയെല്ലാം കവച്ചു വെക്കുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയ അതിശരീക്കം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുന്നേറുന്ന സോഷ്യൽ മീഡിയ ഒരു സാമൂഹിക വിപത്താകുന്നുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഒരു പൊതുവേദിയാണല്ലോ സോഷ്യൽ മീഡിയ. ആർക്കും എപ്പോഴും എന്തും വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു ഇടം എന്ന് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ നമുക്ക് പറയാം. ഒരു പൊതു അങ്ങാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടതും തന്നെയാണ്. പൊതുയിടമായത് കൊണ്ട് തന്നെ പലരും അവിടെ വരും, പോകും, പലതും സംഭവിക്കും. അങ്ങാടിയിലേക്ക് പോകുമ്പോൾ പിശാചിന്റെ ഉപദ്രവത്തെ തൊട്ട് കാക്കാൻ ദുആ ചെയ്യാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ നാം പിശാചിനെ തൊട്ട് കാവൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യണമോ എന്ന് പോലും നാം സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്.
കാരണം അങ്ങാടിയിൽ നമുക്ക് പോകാതിരിക്കാൻ വയ്യ, സാധനങ്ങൾ വാങ്ങേണ്ടേ, പിശാചിന്റെ ശല്യമുണ്ടെന്ന് കരുതി പോകാതിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ അതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ, അതിൽ കുറേ വേണ്ടാത്തരങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല, ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. അമൂല്യങ്ങളായ നിരവധി അറിവുകൾ സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഒരിക്കലും അടിച്ച് ആക്ഷേപിക്കാൻ തയ്യാറില്ല. എന്നാലും നിരവധി തെറ്റിദ്ധാരണകൾ, അസംഭവ്യങ്ങൾ, കളവുകൾ, വൈരാഗ്യങ്ങൾ ഇവകളെല്ലാം ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ യാഥാർത്ഥ്യം തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കണം. വളരെ വേഗതയിൽ പ്രചരിക്കാൻ, വാർത്തകൾ പ്രചരിക്കാൻ സോഷ്യൽ മീഡിയയാണ് ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്തിനെന്നോണം പരസ്യങ്ങൾ പോലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറി. ദൃശ്യമാധ്യമങ്ങളിൽ നിന്നും അച്ചടി മാധ്യമങ്ങളിൽ നിന്നും പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് മാറിയപ്പോൾ ഇത്തരം മാധ്യമങ്ങളുടെ നിലനിൽപ്പിനെയാണ് ഈ സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയും തെറ്റും നന്മയും തിന്മയും ഗുണവും ദോഷവും തിരിച്ചറിയാൻ സോഷ്യൽ മീഡിയക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ഓരോരുത്തരും അവരുടേതായ ആശയങ്ങൾ കൈമാറാൻ വേണ്ടിയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അത് വീഡിയോയിലാകാം, ഓഡിയോ ആകാം, ടെക്സ്റ്റ് മെസ്സേജുകൾ ആകാം, ഏതു തന്നെയാണെങ്കിലും അത് അവരുടേതായ ആശയ കൈമാറ്റമാണ് അതിലൂടെ നടക്കുന്നത്. മറ്റു മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളാകട്ടെ, അച്ചടി മാധ്യമങ്ങളാകട്ടെ, ശ്രവ്യ മാധ്യമങ്ങളാകട്ടെ, ഇവകളിലെല്ലാം ഒരാൾ പരിശോധകനുണ്ടാകും, എഡിറ്റിംഗ് നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്തില്ല, എഡിറ്റിംഗ് ഇല്ല എന്നുള്ളതാണ് വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. അത് വെറും ആശയങ്ങളാണ് അതിൽ കൈമാറുന്നത്, ആധികാരികത എന്തില്ല, സോഷ്യൽ മീഡിയ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പലരും അവരുടേതായ സാഹിത്യ അഭിരുചി പ്രകടിപ്പിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ആ നിലയിൽ അഭിരുചി പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റു മേഖലയിലേക്ക്, ദൃശ്യമാ മീഡിയകളിലേക്കും മറ്റുമൊക്കെ കയറിക്കൂടിയ നിരവധി ആളുകളും ഉണ്ട്, നമ്മൾ നിഷേധിക്കുന്നില്ല. അപ്പൊ ഓരോരുത്തരും സ്വന്തമായ ആശയങ്ങളും കഴിവുകളുമാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ കൈമാറുന്നത്. ഒന്നിനും എന്തില്ല, ആധികാരികത ഇല്ല. മാത്രവുമല്ല, ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ രൂപത്തിലേക്ക് വെട്ടിമാറ്റാനും അതിനെ മാറ്റിമറിക്കാനുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ ആശയങ്ങൾ സാധ്യമാകുന്നുണ്ട് എന്നുള്ളതും വലിയ അപകടകരമായ ഒരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെ. അപ്പോൾ ചുരുക്കത്തിൽ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. വലിയ ഒരു അപകടങ്ങൾ അതിന്റെ പിന്നിൽ പതിയിരിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഒന്ന് തന്നെയാണ്. അശ്രദ്ധയും സൂക്ഷ്മതയും കുറവും കാരണം പലർക്കും കാരാഗ്രഹവാസം വരെ ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയൊരു അശ്രദ്ധയാണ്. ചിലപ്പോൾ ആരോ ഉണ്ടാക്കി വിട്ട ടെക്സ്റ്റ് മെസ്സേജുകൾ അല്ലെങ്കിൽ വീഡിയോകൾ അല്ലെങ്കിൽ ഓഡിയോകൾ നമ്മൾ അത് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ അശ്രദ്ധ കാരണം അത് ഷെയർ ചെയ്താൽ അതിന് ഉത്തരവാദി ഷെയർ ചെയ്ത നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നിലുണ്ടാകുന്ന ഓരോ വിപത്തിനും നമ്മൾ മറുപടി പറയേണ്ടി വരും. അപ്പൊ സോഷ്യൽ മീഡിയ ഒരു സാമൂഹിക വിപത്ത് സ്വയം നാം ആക്കരുത് എന്നതാണ് പറയാനുള്ളത്. മാത്രവുമല്ല, ചിലപ്പോൾ എന്തുണ്ടാകും, പഴയ പഴയ പോസ്റ്റുകളൊക്കെ ഇങ്ങനെ ഉയർന്ന് പൊക്കി വരും ഓരോരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെയൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നവർക്ക് ചില ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും. അത്തരം പോസ്റ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണെന്ന് ഇത്തരുണത്തിൽ ഉണർത്തുകയാണ്. ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത് കടൽ പോലെയാണ്. ഈ കടൽ വക്ക് എന്താണ്, ആർക്കും കളിക്കാം, പന്ത് കളിക്കാം, കടലിലേക്ക് വാരി വലിച്ചെറിയാം. അതേപോലെയാണ് ഈ സോഷ്യൽ മീഡിയ. ഫേസ്ബുക്ക് ആകട്ടെ, ട്വിറ്റർ ആകട്ടെ, വാട്സപ്പ് ആകട്ടെ, അതൊരു വിശാലമാണല്ലോ, കടലല്ലേ. അപ്പൊ അതിലേക്കത് വലിച്ചെറിയുകയാണ്. ഈ വലിച്ചെറിയുന്നത് ചിലപ്പോൾ നമ്മുടെ നെഞ്ചത്തേക്ക് തന്നെ വന്ന വരാം. അത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. പിന്നെ ഇപ്പൊ ചില ആളുകളൊക്കെ സംബന്ധിച്ചൊക്കെ പറയാറുണ്ട്, സൈബർ പോരാളികൾ എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ സൈബർ പോരാളി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ പോരാളിയല്ല. കുറച്ചൊരു സൈ ഈ സൈബർ ലോകത്ത് ചിലരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഗുണത്തിനാകാം, ദോഷത്തിനാകാം, അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാകാം, അതല്ലെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനോ രാഷ്ട്രീയ പാർട്ടിക്കോ സംഘടനക്കോ വേണ്ടിയാകാം. ഇവരെയൊക്കെ സൈബർ പോരാളികൾ എന്നൊക്കെ പറയാറുണ്ട്. ഇത്തരം സൈബർ പോരാളികൾ പലപ്പോഴും സമൂഹത്തിനും സമുദായത്തിനും രാഷ്ട്രത്തിനും വ്യക്തിപരമായി വരുത്തി വെക്കുന്ന വിനകളെക്കുറിച്ച് ചിന്തിക്കാറില്ല, ആലോചിക്കാറില്ല എന്നതും നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ വേഗത്തിൽ സമൂഹത്തിലേക്ക് അറിയപ്പെടാൻ വേണ്ടി ചില ആളുകൾ എന്ത് ചെയ്യും? സോഷ്യൽ മീഡിയയുടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും അംഗീകാരങ്ങൾക്ക് വേണ്ടി.
കാരണം എന്താണ്? പെട്ടെന്ന് ആളാകാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതൊക്കെ ചിലപ്പോൾ ഗുണമാകാം, ദോഷമാകാം. ഇത്തരം ആളുകളോട് ഒന്നും കൂടിയും പറയുന്നു, നഗ്നത പ്രദർശിപ്പിച്ച് തെരുവിൽ അലഞ്ഞാലും ചിലപ്പോൾ വലിയ പ്രശസ്തി ലഭിച്ചേക്കാം. അത് കുപ്രസിദ്ധിയാണ് എന്ന് മാത്രം, പ്രശസ്തിയല്ല, അത് കുപ്രസിദ്ധിയാണ്. നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ കുപ്രസിദ്ധി നേടിയ നിരവധി ആളുകളെ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണാം. ഒരു വരുമാന മാർഗമായി സോഷ്യൽ മീഡിയയെ കാണുന്ന ആളുകളും ഉണ്ട്, ഒരു ജീവിതമാർഗമായി. അതിന് ആണെന്നോ പെണ്ണെന്നോ സമൂഹത്തിന് ഗുണമെന്നോ ദോഷമെന്നോ എന്നൊന്നും ഒന്നും നോക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. സംസ്കാരമില്ലാത്ത പദങ്ങളും സംസ്കാരമില്ലാത്ത വസ്ത്രധാരണങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയയിലൂടെ വീഴ്ചയായിട്ട് വരുന്ന എത്ര ആളുകളുണ്ട്. വെറും ആനന്ദമാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അതിന്റെ പിന്നിൽ നടക്കുന്ന കളികൾ ഇത്തരം ആളുകൾ മനസ്സിലാക്കുന്നില്ല. വരുത്തി വെക്കുന്ന വിനകളോ അതിനെക്കുറിച്ച് തീരെ ചിന്തിക്കുന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത വന്നാൽ നമ്മൾ നൂറ് വട്ടം ചിന്തിക്കണം, ഇത് സത്യമാണോ അല്ലയോ, ഇത് ഞാൻ മറ്റുള്ള ആളുകൾക്ക് കൈമാറണോ വേണ്ടയോ എന്ന് നാം നൂറ് വട്ടം ആലോചിച്ചതിന് ശേഷമായിരിക്കണം അത് ഷെയർ ചെയ്യേണ്ടത്. കളവ് പ്രചരിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഉറപ്പില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിയമപരമായും മതപരമായും കുറ്റകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് നമ്മൾ ഒരിക്കലും കൂട്ടുനിൽക്കരുത് എന്നതും, അതോടൊപ്പം തന്നെ നാഥനില്ലാത്ത കുറേ വാർത്തകൾ പലരും പടച്ചു. അവർക്ക് ചില ദുരുദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇത്തരം ആളുകൾ വാർത്തകൾ പ്രചരിപ്പി തട്ടിവിട്ട് അവർ കത്തന് വെള്ളി മറയിലിരിക്കും. എന്നിട്ട് ഈ വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കും. ഈ ഉണ്ടാക്കി വിട്ടവൻ കത്തനപ്പുറത്ത് നിന്ന് ഊറിച്ചിരിക്കുന്നുണ്ടാകും. ഇവനെ ഊറിച്ചിരിക്കാൻ നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയ ഒരിക്കലും സാമൂഹ്യ വിപത്താകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്കും അത് വിപത്താകരുത്, സമൂഹത്തിന് വിപത്താകരുത്. വളരെ സൂക്ഷ്മതയോടെ കാര്യക്ഷമതയോട് കൂടിയായിരിക്കണം നാം എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.